S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Cheruthuruthy Higher secondary school മതിലിന്റെ പുനർനിർമ്മാണം പുരോഗമിക്കുന്നു. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന ബസ് സ്കൂളിലേക്ക് കയറ്റുന്നതിനായാണ് മതിൽ പൊളിച്ചിരുന്നത്.
നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ വർഷം ഡിസംബർ നാലിനാണ് chelakkara നിയോജകമണ്ഡലം പരിപാടിയുടെ ഭാഗമായി cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്ന ബസ് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കയറ്റിയിടുവാനായി മതിൽ പൊളിച്ചിരുന്നു. അഞ്ചു മാസങ്ങൾക്ക് ശേഷം മതിൽ പൂർവാധികം ഭംഗിയോടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കോഴിമാപ്പറമ്പ് ഭാഗത്തു നിന്നും തുടങ്ങി സ്കൂൾ ഗേറ്റിന്റെ മുൻഭാഗം വരെയാണ് അതിവേഗത്തിൽ നിർമ്മാണം നടക്കുന്നത്. സ്കൂൾ മതിൽ പൊളിക്കുന്നതിന് മുൻപ് തന്നെ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികൾ മതിൽ ചാടി പുറത്തു കടക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ മതിൽ പൊളിച്ച് നിർമ്മാണം നടത്തുന്നതെന്നും വലിയ രീതിയിൽ നിർമ്മാണം നടത്താൻ വേണ്ടി മന്ത്രി കെ രാധാകൃഷ്ണന്റെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്നാൽ പഴയ മതിലിനോളം ഉയരമില്ല പുതിയ മതിലിന് എന്ന പരാതിയും ജനങ്ങൾക്കുണ്ട്. V C V news, Cheruthuruthy.